Hi friends, welcome to Flora Home Garden. ഇന്നത്തെ സെയിൽ വീഡിയോയിൽ ഹൈബ്രിഡ് വെറൈറ്റിയിൽപ്പെട്ട ചെമ്പരത്തികളുടെ ഒരു കോംബോ ഓഫറുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കൊല്ലം ജില്ലയിലെ എഴുകോണിലെ തിരുവാതിര ഹോം ഗാർഡനിലെ ജിജി ചേച്ചിയാണ് ഈ കോംബോ ഓഫർ റെഡിയാക്കിയിരിക്കുന്നത്. 3 വെറൈറ്റി ഹൈബ്രിഡ് ചെമ്പരത്തികളുടെ തൈകൾക്ക് 260 രൂപയാണ്. നാടൻ വെറൈറ്റി അപേക്ഷിച്ചിട്ട് ഹൈബ്രിഡിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിൻ്റെ പൂക്കൾക്ക് നല്ല വലുപ്പമുള്ള പൂക്കളായിരിക്കും. അതുപോലെ തന്നെ നാടൻ വെറൈറ്റി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സ്ഥലമുള്ളവർക്ക് മാത്രമേ നട്ടുപിടിപ്പിക്കാൻ പറ്റൂ. ഒരുപാട് വലുപ്പമൊക്കെ വെച്ചിട്ട് ഹൈറ്റൊക്കെ വെച്ച് വളരുന്ന രീതിയായിരിക്കും ഇത്. പക്ഷേ ഒരു ചട്ടിയിൽ നമുക്ക് വളരെ കുറച്ച് ഒതുക്കി വളർത്തി എടുക്കുക എന്നുള്ളത് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതകളാണ്. അതുപോലെ തന്നെ നാടൻ വെറൈറ്റിയിൽ എല്ലാ സീസണിലും പൂക്കളുണ്ടാകണമെന്നില്ല. ചില സമയത്ത് മഴ സീസണൊക്കെ ആകുമ്പോൾ പൂക്കളൊക്കെ കുറഞ്ഞ് തീരെ പൂക്കളില്ലാത്തൊരവസ്ഥ വരാറുണ്ട്. പക്ഷേ ഹൈബ്രിഡിന് അങ്ങനെയല്ല, എല്ലാ സീസണിലും നിറച്ച് പൂക്കളുണ്ടാകും. അതുപോലെ ഒരുപാട് വെയിൽ വേണ്ട. നാടൻ വെറൈറ്റി അപേക്ഷിച്ചിട്ട് ഹൈബ്രിഡ് വെറൈറ്റിക്ക് ഒരുപാട് വെയിൽ വേണ്ട. ഈ വീഡിയോ കാണുന്ന എൻ്റെ എല്ലാ കൂട്ടുകാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്തോളെന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഒരിക്കൽ കൂടി കോംബോ ഓഫർ എന്താണെന്ന് പറയാം. 3 വെറൈറ്റി ഹൈബ്രിഡ് ചെമ്പരത്തികൾക്ക് 260 രൂപയാണ്. താല്പര്യമുള്ളവർക്ക് ഞാൻ ഈ വീഡിയോയിലിട്ടിരിക്കുന്ന ചേച്ചിയുടെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ കൂടുതൽ ചെടികളുടെ വിശേഷവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.